ഹായ്, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ റോസയൊക്കെ നന്നായിട്ട് വളർന്ന് പൂക്കളൊക്കെ ആയിട്ടുണ്ട്. ഒരുപാട് മൊട്ടുകളൊക്കെ വന്നിട്ടുണ്ട് എല്ലാ റോസയിലും. ഇതാണ് നമ്മുടെ റെഡ് പിനാക്കി റോസ. ഇത് മേടിക്കുന്നതും പോട്ട് ചെയ്യുന്നതൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആ വീഡിയോയ്ക്ക് ഒരുപാട് വ്യൂവേഴ്സും വന്നൊരു വീഡിയോ ആണേ. അപ്പോൾ ആ റോസ നിറയെ പൂക്കളായിട്ടുണ്ട്. നമ്മുടെ ബട്ടൺ റോസിലും കാശ്മീർ റോസിലും എല്ലാം നന്നായിട്ട് പൂക്കളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ഇടയ്ക്ക് വെച്ച് ലീഫൊക്കെ കൊഴിഞ്ഞിട്ടൊരു അസുഖമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരു ഫെർട്ടിലൈസർ ഷോപ്പിൽ ചോദിച്ചപ്പോൾ അവിടെ നിന്നൊരു ഫെർട്ടിലൈസേഴ്സിൻ്റെ ഒരു മിക്സഡ് ആയിട്ടുള്ള ഒരു വളം തന്നു. അത് ഇട്ടതിന് ശേഷമാണ് ഇപ്പോൾ ഇത്രയൊക്കെ ആയത്. പിന്നെ നമ്മൾ നല്ല ഗ്രോത്ത് ആയതിന് ശേഷം DAP ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിനകത്ത് എന്തൊക്കെയാണ്, എന്ത് വളമാണെന്നൊന്നും എനിക്ക് കറക്റ്റ് അതിൻ്റെ പേരറിയില്ല. അപ്പോൾ ഇനി നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാവേ. നമ്മളന്നൊരു ഗീവ് അവേ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമുക്കതിൻ്റെ ഒരു വിന്നറെ സെലക്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങളെയും കൂടെ കൂട്ടാമെന്ന് വിചാരിച്ചു. ആദ്യം ഞാൻ വിചാരിച്ചത് കമൻറ്റ് പിക്കർ വഴി സെലക്ട് ചെയ്യാമെന്നാണ്. പിന്നെ ആലോചിച്ചിട്ട് വിചാരിച്ചു എന്നാൽ നമുക്ക് വെറുതെ മെസ്സേജ് ഒന്ന് സ്ക്രോൾ ചെയ്തിട്ട് സെലക്ട് ചെയ്യാമെന്ന്. അവസാനമാണ് നമ്മൾ ഈ തീരുമാനത്തിലെത്തിയത്. ഇതൊരു രസമല്ലേ? നമ്മൾ കമൻ്റ് ഇട്ട എല്ലാവരുടെയും പേര് നമ്മൾ ഇതുപോലെ എഴുതി കേട്ടോ. അതിനുശേഷം നമുക്ക് ഞെറുക്കെടുത്തിട്ട് സെലക്ട് ചെയ്യാവേ. അപ്പോൾ നമുക്ക് കുറച്ച് കമൻസേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അതെല്ലാം എന്തായാലും പ്ലാന്റ് ലവേഴ്സ് ആയിരിക്കും. എല്ലാവർക്കും കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം നമുക്ക് എല്ലാ വീഡിയോസിനും കമൻറ്റ് ഇടുന്ന കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഒരാൾക്കല്ലേ ഇപ്പോൾ കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ കുറച്ച് സമയം എടുത്ത് എല്ലാവരുടെയും പേര് നമ്മൾ ഇതുപോലെ എഴുതിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തുനിന്ന് ഒരാളെ സെലക്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നമ്മുടെ മോനാണേ വന്നിട്ടുള്ളത്. ഇന്നെൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഇത് എന്താണ് സംഭവം എന്ന് അവൻ അറിയാൻ വേണ്ടിയിട്ടാണേ അങ്ങനെ ഒരാളെ സെലക്ട് ചെയ്ത് തന്നിട്ടുണ്ട്. അല്ല ഋതു എന്നാണ് വിന്നറുടെ പേര്. ഇതാണ് അവരിട്ടിട്ടുള്ള മെസ്സേജ്. അപ്പോൾ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയേ. അപ്പോൾ വിന്നർക്ക് കൺഗ്രാജുലേഷൻസ്. ബാക്കിയുള്ളവർ ആരും വിഷമിക്കേണ്ട കേട്ടോ. നമുക്കിനിയും മുന്നോട്ട് പോയി ഇതുപോലെയൊക്കെ ചെറിയ ചെറിയ ഗിവ് അവേഴ്സൊക്കെ വെക്കാം. അപ്പോൾ ഇതുവരെ കണ്ട എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട്. ഇനിയും തുടർന്നുള്ള വീഡിയോസ് എല്ലാം കാണാം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ. അപ്പോൾ എല്ലാവരും സ്റ്റേ ഹാപ്പി.